പിണറായി വിജയൻ സഖാവിനെ പുകഴ്ത്തി പാട്ടിറങ്ങിയത്രേ. അതിന് മാധ്യമങ്ങളിലും ബാക്കിയുള്ള ഇടങ്ങളിലുമൊക്കെ ഭയങ്കരമായ ട്രോളോട് ട്രോള്, അല്ലാത്ത അതിൻ്റെ അപ്പുറത്തെ ട്രോള് അടക്കമുള്ളവ വെച്ച് ആഘോഷിക്കുന്നത് കാണുമ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ തോന്നുന്നത് അസ്വസ്ഥതയാണ്. എന്തിനാണ് അത്രയും അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത്? യഥാർത്ഥത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന് അത്തരത്തിൽ ഒരു പാട്ടെഴുതാൻ തക്ക യോഗ്യതയില്ല എന്ന് വിശ്വസിക്കുന്നുണ്ടോ? എന്ന് മാത്രമല്ല, ഈ പറയുന്ന എല്ലാ പാർട്ടികളിലും അധികാരമുള്ളവരുടെ വ്യക്തിപരമായ ഉയർച്ചയ്ക്കും പൊക്കലിനും അവരുടെ പെട്ടി തൂക്കാനും അവരെ ഉയർത്താനും അവർക്ക് ജന്മദിനം ആശംസിക്കാനും അവർക്ക് വേണ്ടി മറ്റു പലതും ചെയ്യാനും വേണ്ടി തുള്ളുന്ന കാലത്ത് കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് അത്തരമൊരു പാട്ടെഴുതാൻ സർവ്വതാ യോഗ്യൻ പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. എന്തുകൊണ്ടാണെന്ന് പറയാം. വിയോജിപ്പുകളും വിമർശനങ്ങളും വ്യത്യസ്ത അഭിപ്രായങ്ങളുമൊക്കെ പറയുമ്പോഴും അത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സഞ്ചാരവും അതോടൊപ്പം തന്നെ റെക്കോർഡ് തകർത്ത ഈ തുടർഭരണവും. പിണറായി വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനോട് വിയോജിപ്പുകൾ ഒരുപാട് പേർക്കുണ്ടാവാം, എനിക്കും ഉണ്ടാവാം. അദ്ദേഹത്തിനോട് പല കാര്യങ്ങളിലും ശക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ടാവാം. ഇതെല്ലാം ഉണ്ടാവുന്നതിനോട് കൂടി തന്നെ കേരള രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ കെ കരുണാകരന് ശേഷം ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുകയും ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെടുകയും പലതരത്തിൽ വളഞ്ഞിടുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ മേൽ ഒരുപാട് സംഗതികൾ വളരെ ആദർശാത്മകമായ താത്വിക പരിവേഷം വെച്ച് സഖാവ് VS-ഉം അദ്ദേഹവും അടക്കമുള്ളവരൊക്കെ എല്ലാ തരത്തിലുള്ള ആരോപണങ്ങളും അല്ലെങ്കിൽ ഒളിച്ചു വെച്ചുള്ള സംസാരങ്ങളും മറ്റു പലതും ഒക്കെ നടത്തിയപ്പോൾ വലിയ അഴിമതിയുടെയും വലിയ കുഴപ്പത്തിൻ്റെയും വലിയ ഭീകരതയുടെയും ഒരാളാക്കി മാറ്റി ചിത്രീകരിക്കാനാണ് അത്തരം സന്ദർഭങ്ങളിലൊക്കെ എല്ലാവരും ശ്രമിച്ചത്. പക്ഷേ അദ്ദേഹം തൻ്റെ സംഘടനാശേഷി കൊണ്ടും അത്തരം കാര്യങ്ങൾ കൊണ്ടും തൻ്റെ വഴിയിലുണ്ടായിരുന്ന തടസ്സങ്ങളെ ഓരോന്നോരോന്നായി നീക്കിയാണ് ഈ അധികാരസ്ഥാനത്തേക്ക് എത്തിയത്. ജാതി സമവാക്യത്തിൻ്റെ പേരിലെത്തിയ ആളല്ല, അല്ലെങ്കിൽ ഈ ചിലതിലെ പോലെ ഒരു എന്താ പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക ആളിന് നൽകിയ ബർത്തിൻ്റെ പേരിലെത്തിയതല്ല. അധ്വാനിച്ച് തന്നെ ആ സ്ഥാനത്തെത്തി അവിടെ നിലയുറപ്പിച്ച ആളാണ്. അങ്ങനെ പലരുമുണ്ട്, പല രാഷ്ട്രീയത്തിലുമുണ്ട്. ഇപ്പോൾ ഞാപ്പയുണ്ട് ലീഗിൽ, പിന്നെ KC വേണുഗോപാലുണ്ട്, പിന്നെ അതുപോലെ തന്നെ സുധാകരനുണ്ട്. അവരൊക്കെ ഈ പറയുന്നത് പോലെ വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ അങ്ങനെ പണിഞ്ഞു കയറി വന്ന ആളാണ്. അതുപോലെ തന്നെ പണിഞ്ഞു കയറി വന്ന ആളാണ് ഈ പറയുന്ന പിണറായി വിജയൻ സഖാവ്. അദ്ദേഹം അങ്ങനെ വന്നതിന് ശേഷം പാർട്ടി സെക്രട്ടറിയായി തുടർന്നു. CPM-ലൊക്കെ അത്തരത്തിലൊരു കേന്ദ്രീകൃതമായി കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന് അസാമാന്യമായ കരുത്തും പാടവവുമൊക്കെ വേണം. അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ മറുവശത്ത് പലതരത്തിലുള്ള സംഗതികൾക്കും അദ്ദേഹം വിധേയനായിരുന്നു. അതിനുശേഷം അദ്ദേഹം മുഖ്യമന്ത്രിയായി. ആ മുഖ്യമന്ത്രിയായി ഭരിച്ചിരുന്ന കാലഘട്ടം കഴിഞ്ഞ് വീണ്ടും അടുത്ത ഇലക്ഷൻ വരുമ്പോൾ സ്വാഭാവികമായി കേരളത്തിൽ നടന്നു പോകുന്ന ഒരു രീതി അനുസരിച്ച് ഭരണം മാറ്റപ്പെടേണ്ടതായിരുന്നു. എന്നാൽ മാറിയില്ല, തുടർ ഭരണം കിട്ടി. ആ തുടർ ഭരണം എന്ന് പറയുന്നത് ഒരുപാട് നിരാശയും തകർച്ചയും കുഴപ്പങ്ങളും ഒക്കെ ആരോപിക്കപ്പെടുമ്പോഴും 10 വർഷം തുടർച്ചയായ ഒരു ഭരണമെന്ന് പറയുന്നത് കേരള പിറവിക്ക് ശേഷമുള്ള ഒരു സർവകാല റെക്കോർഡാണ്, അല്ലെങ്കിൽ ഒരു മികച്ച ട്രാക്ക് റെക്കോർഡാണ്. ഇപ്പോഴും ആ പാർട്ടിയിലെ തീരുമാനങ്ങളും ആ പാർട്ടിയിലെ കാര്യങ്ങളുമെല്ലാം പ്രായാധിക്യം കൊണ്ട് പല രോഗാവസ്ഥകളൊക്കെ ഉണ്ടെങ്കിലും പിണറായിയെ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ പിണറായിയെക്കുറിച്ച് ആ പാർട്ടിയിലെയോ അവരുടെ സംഘടനയിലെയോ ആരെങ്കിലും ഒരാൾ ഒരു കവിത എഴുതിപ്പോയാൽ, ഒരു പാട്ടെഴുതിപ്പോയാൽ അത് വലിയ മഹാ അപരാധമാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ വ്യക്തിപൂജ എന്ന് പറയുന്നത് വ്യക്തികളെ തോളിലേറ്റിക്കൊണ്ട് നടന്ന്, കൂടെ നടന്ന്, അവരുടെ വണ്ടിയിൽ കയറി അവർക്ക് തൊട്ടുകൊടുത്ത് ചെവിയിൽ കൊതിയുന്നുണയും പറഞ്ഞ് അങ്ങനെ നടത്തുന്ന വ്യക്തിപൂജ എല്ലായിടത്തും ഉണ്ടല്ലോ. പക്ഷേ അങ്ങനെ ഒരാൾക്കൂട്ടത്തിനിടയിൽ പിണറായി വിജയനെ കാണാനും കഴിയില്ല. ഈ അടുത്ത സമയത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു വീട്ടിലെ ചടങ്ങുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചെന്ന ഒരു കഥ പറഞ്ഞു. അദ്ദേഹം അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തോടൊപ്പം വണ്ടിയിൽ അദ്ദേഹത്തിൻ്റെ ഗൺമാനും ഡ്രൈവറും അദ്ദേഹവുമല്ലാതെ വേറൊരാളില്ല എന്നുള്ളതാണ്. മറിച്ചാണെങ്കിലോ എന്തോ ഒരു ബഹളവും ഇടിയായിരിക്കും. ആ ചെല്ലുന്ന വീട്ടിൽ തന്നെ എന്തെല്ലാം അസ്വസ്ഥതയുണ്ടാക്കും. നമുക്ക് പറയാം ഇത് ജനാധിപത്യമാണ്, മറ്റേത് ഏകാധിപത്യമാണ്, ആരും മനുഷ്യരടുത്തോട്ട് അടുക്കത്തില്ല, ഭീകരനാണ് എന്നൊക്കെ പറയാം. പക്ഷേ അങ്ങനെ നിലനിന്ന് മുന്നോട്ട് പോകണമെങ്കിലും അതിൻ്റെ ഒരു കരുത്തുണ്ടാകേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് വിയോജിക്കുകയും വിമർശിക്കുകയും വ്യത്യസ്തമായ അഭിപ്രായം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും ആരെങ്കിലും അദ്ദേഹത്തെ പുകഴ്ത്തി ഒരു പാട്ടെഴുതി പോയത് മഹാ അപരാധമെന്നുള്ള നിലയിൽ അതിനെ വിമർശിക്കാനും അതിനൊന്നും പോകുന്നതിൽ കാര്യമില്ല. രാഷ്ട്രീയം എന്തിനാ? പരലോകത്തിന് വേണ്ടിയാണോ? അതല്ലെങ്കിൽ ഈ കാലമൊക്കെ കഴിഞ്ഞ് അധികാരമൊക്കെ കഴിഞ്ഞ് വിട്ടഴിഞ്ഞിട്ട് പോകുമ്പോൾ ആരെങ്കിലും പിന്നീട് അവരെക്കുറിച്ച് എന്തെങ്കിലും പറയാറുണ്ടോ? ഓർക്കാറുണ്ടോ? അവരുടെ കുടുംബം എങ്ങനെ ജീവിക്കുന്നതെന്ന് അന്വേഷിക്കാറുണ്ടോ? അപ്പോൾ അതുകൊണ്ട് ഈ കല്ലുകളാൽ കിട്ടുന്ന ഏറുപോലെ തന്നെ പൂക്കളാൽ കിട്ടുന്ന ഇത്തരം സംഗതികളും ഇത്തരം പുകഴ്ത്തലുകളുമൊക്കെ അതങ്ങ് ബാലൻസ് ചെയ്ത് പൊയ്ക്കോട്ടെ. അതിനപ്പുറത്ത് എന്തിനാണ് ഒരു കടുത്ത വിമർശനം, വിയോജിപ്പ്?